അപ്പൊ ഇങ്ങനെ വരുന്ന വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് പൊട്ടാസ്യം നൈട്രേറ്റ്. നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ഓരോ ഘട്ടത്തിലായിട്ട് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമേ ആ കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മൾ പൊട്ടാഷ്യം ചെടികൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രൂപത്തിൽ നേർവളമായിട്ട് നമുക്ക് കൊടുക്കാൻ പൊട്ടാഷ്യം ഇല്ല. ഇപ്പൊ ചാരാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്ത ചെടികൾക്ക് ദോഷമാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമുക്ക് ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യുന്നവർ ഒരുപാട് ആൾക്കാർ നേരിടുന്ന ഒരു വിഷയമാണ്. നമ്മൾ ആദ്യ ഘട്ടത്തിൽ ചെടികൾ നട്ട് കഴിഞ്ഞാൽ ആദ്യ ഘട്ടത്തിൽ നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവും. രണ്ടാമത്തെ ഘട്ടം അത് വെച്ചാൽ പൂക്കാനും കായ്ക്കാനുള്ള ഒരു സ്റ്റേജ് എത്തുന്ന ഒരു ടൈമിൽ കാര്യമായിട്ടുള്ള വളർച്ച ഇല്ലാതെ മുരടിച്ച് നിൽക്കുക. അത് വെച്ചാൽ പുതിയ ശിഖരങ്ങൾ വരിക, ഇപ്പൊ വള്ളിപ്പടർപ്പ് കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുതിയ വള്ളികൾ വരാതിരിക്കുക, ഇനി പൂവ് ഇടാതിരിക്കുക, പൂവ് ഇട്ട് കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോവുക, അതിന് കായായി കഴിഞ്ഞാലും കായ്കൾ വലുതാവാതെ അതിന്റെ പൂർണ്ണമായിട്ടുള്ള വളർച്ചയിലെത്താതെ കൊഴിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് പൊട്ടാസ്യം നൈട്രേറ്റ്. അപ്പൊ ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഈ പൊട്ടാസ്യം നൈട്രേറ്റിന്റെ ഗുണങ്ങളും അതേപോലെ തന്നെ ഈ പൊട്ടാസ്യം നൈട്രേറ്റ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്ന രീതിയെ കുറിച്ചിട്ടൊക്കെയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് പൊട്ടാസ്യം നൈട്രേറ്റ്, അതായത് പതിമൂന്ന് പൂജ്യം പൂജ്യം നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള വളമാണിത്. അപ്പൊ ഇത് നമുക്ക് പാക്കറ്റ് രൂപത്തിൽ കിട്ടും കേട്ടോ, പല കമ്പനിന്റെ പാക്കറ്റായിട്ട് കിട്ടും, നമുക്ക് ലൂസായിട്ടും കിട്ടും. അപ്പൊ ഞാനിത് ലൂസായിട്ടാണ് വാങ്ങിയത്. പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് റുപ്യാണ് ഒരു കിലോന് വരുന്നത്. ലൂസ് ആണെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമിന് മുപ്പത് റുപ്യ വെച്ചിട്ടും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഈ വളത്തിൽ നമ്മളെ ചെടികൾക്ക് പ്രധാനപ്പെട്ട മൂലകമായിട്ടുള്ള നൈട്രജൻ പതിമൂന്ന് ശതമാനം, അതേപോലെ തന്നെ പൊട്ടാഷ്യം നാൽപ്പത്തഞ്ച് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു പൊട്ടാഷ്യന്റെ നേർവളം തന്നെ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ ഇതിന് മുന്നേ പൊട്ടാഷ്യന്റെ നേർവളത്തെ കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വെച്ചാൽ എം ഒ പി വളത്തെ കുറിച്ചിട്ടും അതേപോലെ എസ് ഒ പി വളത്തെ കുറിച്ചിട്ടും, മ്യൂരിറ്റ് ഓഫ് പൊട്ടാഷ് അതേപോലെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്. അപ്പൊ ഈ വളത്തിൽ ഞാൻ പറഞ്ഞല്ലോ നൈട്രജൻ പതിമൂന്ന് ശതമാനം അതേപോലെ പൊട്ടാഷ്യം നാൽപ്പത്തഞ്ച് ശതമാനം അടങ്ങിയിട്ടുള്ളത്. നമ്മളെ ചെടികൾ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമ്മൾ ഈ എൻ പി കെ വളങ്ങൾ നമ്മൾ കൊടുക്കും. അത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്തു പോകും. അപ്പൊ ആദ്യ ഘട്ടത്തിൽ നമ്മൾ നൈട്രജൻ കൂടുതലാണ് നമ്മൾ കൊടുക്കുക. അപ്പൊ നൈട്രജൻ കൂടുതൽ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ആദ്യ ഘട്ടത്തിൽ ചെടികൾ നല്ല രീതിയിൽ വളരാനും പിടിക്കാനൊക്കെയാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പൊ ഫോസ്ഫറസും പൊട്ടാഷ്യം ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ കൊടുക്കും. കാരണം എല്ലാവരും പറയും ഫോസ്ഫറസും പൊട്ടാഷ്യം നമ്മൾ പൂക്കാൻ അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടാണ്. പക്ഷെ അതിന് മാത്രമല്ല ഈ ഫോസ്ഫറസും പൊട്ടാഷ്യം നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഈ പൊട്ടാഷ്യം വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് നല്ല ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ചെടികൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളും വെള്ളങ്ങളും ഒക്കെ ചെടികളെ എല്ലാ ശരീരങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ നമുക്ക് പൊട്ടാഷ്യം വളങ്ങൾ ആദ്യം മുതലേ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ചെടികൾ ആരോഗ്യത്തോടു കൂടി വളർന്നാൽ മാത്രമേ രോഗങ്ങളില്ലാതെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പൊ ഹെൽത്തി ആയിട്ടുള്ള ചെടികളിലാണ് നിറച്ച് നമുക്ക് പൂവ് ഇട്ട് കിട്ടുള്ളൂ, അതേപോലെ തന്നെ നല്ല ആരോഗ്യത്തോടുള്ള കായ്കൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഒരു ഫ്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ ആ ഫ്രൂട്ടിന്റെ കറക്റ്റ് വലുപ്പത്തിലും കറക്റ്റ് സ്വാദോട് കൂടിയിട്ടും കറക്റ്റ് കളറിലും നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ ഓരോ ഘട്ടത്തിലായിട്ട് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ മാത്രമേ ആ കറക്റ്റ് ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ ജൈവ രീതിയിൽ പൊട്ടാഷ്യം കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൂടുതലായിട്ട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഒരു വളം എന്ന് പറഞ്ഞാൽ ചാരാണ്. അപ്പൊ ചാര നമ്മൾ കൂടുതലായിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അതേപോലെ എല്ലാ ചെടികൾക്കും നമുക്ക് ചാര ഇട്ട് കൊടുക്കാനും പറ്റൂല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇതേപോലത്തെ പൊട്ടാഷ്യത്തിന്റെ നേർവളങ്ങൾ നമ്മൾ കൊടുക്കല്. ചില എം ഒ പി വളങ്ങളും എസ് ഒ പി വളങ്ങളും ഇതേപോലത്തെ പൊട്ടാഷ്യം നൈട്രേറ്റ് വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. രണ്ടാമതായിട്ട് ഇതിൽ അടങ്ങിയിട്ടുള്ളത് നൈട്രജൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ പതിമൂന്ന് ശതമാനം നൈട്രജൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നൈട്രജൻ നൈട്രേറ്റ് രൂപത്തിലാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. എന്നുവെച്ചാൽ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ലയിക്കുന്ന ഒരു രൂപത്തിലായിരിക്കും ഈ നൈട്രജൻ അടങ്ങിയിട്ടുള്ളത്. അപ്പൊ ചെടികളെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നൈട്രജൻ വേണം. അപ്പൊ രണ്ടാം ഘട്ട ഒരു കായ്ക്കുന്ന ഒരു സ്റ്റേജിലൊക്കെ നമ്മൾ നൈട്രജന്റെ അളവ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവരിക. അപ്പൊ ഈ ഇങ്ങനെ നൈട്രജൻ കൊടുക്കുന്നതിലൂടെ പുതിയ ശിഖരങ്ങളൊക്കെ വരും. അപ്പൊ ആ ശിഖരത്തിൽ തന്നെ പൂക്കൾ വരും. അതേപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പൊ ഈ വളത്തിന്റെ പൂർണ്ണമായിട്ടുള്ള നമുക്ക് ഗുണങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമ്മൾ കൊടുക്കുമ്പോൾ അതേപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുക കേട്ടോ. ഇപ്പൊ ഡ്രിപ്പ് ഇറിഗേഷൻ ആയിട്ട് നമ്മൾ കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്താൽ മതി. ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് മൂന്ന് ദിവസം ഗ്യാപ്പിൽ നമുക്കിങ്ങനെ കൊടുത്തു പോവാം. അതേ സ്ഥാനത്ത് നമ്മൾ വലിയ വാഴകൾ അതേപോലത്തെ വലിയ മരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ടും നമുക്ക് ഇതേപോലെ മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾ ഇലകളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് തൊട്ട് പത്ത് ഗ്രാം വരെ നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാം. ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യാം. ഇപ്പൊ ചെറിയ പച്ചക്കറി ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ഗ്രാം എടുത്താൽ മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. ഇനി ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ നൈട്രജനും പൊട്ടാഷ്യമാണ് അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ എസ് ഒ പി വളത്തിന്റെ ഞാൻ പറഞ്ഞിരുന്നു. എസ് ഒ പി വളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ എന്നുള്ള രൂപത്തിൽ നമ്മൾ കൊടുത്താൽ മതി. കാരണം അതിൽ പൊട്ടാഷ്യം അതിന്റെ കൂടെ തന്നെ സൾഫറുമാണ് അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഉപമൂലകങ്ങളല്ല, ഇതിൽ പ്രധാന മൂലകമായിട്ടുള്ള നൈട്രജനും പൊട്ടാഷ്യമാണ്. അപ്പൊ ഈ വളം നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ തന്നെ ഈ ഒരു അളവിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ഒരാഴ്ചന്റെ ഗ്യാപ്പിലാണ് നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്ന് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അളവ് കുറയ്ക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇലകൾ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ പത്ത് ഗ്രാമാണ് നമ്മൾ എടുത്തതെന്നുണ്ടെങ്കിൽ ആ ഒരു ലിറ്റർ വെള്ളം തന്നെ നമുക്കൊരു പന്ത്രണ്ട് ചെടിക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ചെടിക്ക് തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ലിറ്റർ ഒരു ചെടിക്ക് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ അളവ് കുറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ മണ്ണിനും അതേപോലെ ചെടിക്കും അത് ദോഷകരമാവും. അപ്പൊ നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രാമോ അല്ലെങ്കിൽ ഒരു മൂന്ന് ഗ്രാമോ വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് മിനിമം ഒരു ആഴ്ചയെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ചിലര് പറയും ഇത് രാസവളമല്ല, ഇതിങ്ങനെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ അത് ചെടികൾക്ക് ദോഷകരമല്ലേ, അല്ലെങ്കിൽ മണ്ണിന് അത് ദോഷകരമല്ലേ എന്നുള്ള രൂപത്തിലൊക്കെ.
അപ്പോൾ ഈ വളം എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്ന് ഗ്രാം അല്ലെങ്കിൽ രണ്ട് ഗ്രാം മിക്സ് ചെയ്ത് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ ചെടികൾ വലിച്ചെടുക്കും. നമ്മളെ മണ്ണിന് അത് ദോഷകരമായിട്ട് ബാധിക്കുന്നില്ല, കാരണം വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വളമാണല്ലോ അത്. അതേപോലെ ഇനി അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ രാസവളം ഇങ്ങനെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ടൊന്നും നമുക്ക് യാതൊരുവിധ മണ്ണിന് ദോഷകരം അല്ലെങ്കിൽ ചെടികൾക്ക് ദോഷകരമായിട്ടൊന്നും വരുന്നില്ല. നമ്മൾ രാസ കീടനാശിനികളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് കെമിക്കലാണ്. രാസവളത്തിൽ എന്ന് പറഞ്ഞാലുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞാൽ പൊട്ടാഷാണ്. അപ്പൊ നമ്മ പൊട്ടാഷ് ചെടികൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രൂപത്തിൽ നേർവളമായിട്ട് നമുക്ക് കൊടുക്കാൻ പൊട്ടാഷ് ഇല്ല. ഇപ്പൊ ചാരാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്ത ചെടികൾക്ക് ദോഷമാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമുക്ക് ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി ഈ വളം നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എം ഒ പി വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല. കാരണം ഈ വളം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എം ഒ പി വളം കൊടുക്കണ്ട. ഇനി എസ് ഒ പി വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ടൈമിൽ അടിച്ച് ഇപ്പൊ ഇതൊരു പ്രാവശ്യം സ്പ്രേ ചെയ്താൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എസ് ഒ പി സ്പ്രേ ചെയ്യാം. അത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ നമുക്ക് പൊട്ടാസ്യം നൈട്രേറ്റ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇടവിട്ടിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു വട്ടം എസ് ഒ പി ആണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ അടുത്ത പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പൊട്ടാസ്യം നൈട്രേറ്റും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഏത് വളങ്ങളും നമ്മൾ ഈ ചെടികൾക്ക് കൊടുക്കാൻ നല്ലത് ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാട്ടോ. അപ്പൊ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പൊ വളങ്ങൾ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. അതേപോലെ ഫൈൻ സ്പ്രേ ആയിട്ടും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ ചെടികൾക്ക് അതാത് ടൈമിൽ കിട്ടേണ്ട മൂലകങ്ങളും അതേപോലെ ഉപമൂലകങ്ങളും നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് നല്ല രീതിയിൽ വളർച്ച, പുതിയ ശിഖരങ്ങൾ വരും. അതേപോലെ തന്നെ നല്ല ആരോഗ്യത്തോടുള്ള കായ്ഫലം നമുക്ക് കിട്ടും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.